ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കാർത്തിക എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഇറങ്ങുവാട്ടോ. അപ്പൊ കല്യാണി ആ സമയത്തും കിരണിനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കിരണേട്ടൻ വരാന്ന് പറഞ്ഞ് ഇതുവരെ വന്നില്ലല്ലോ, യാത്ര ആക്കുന്ന സമയത്ത് വരാന്ന് പറഞ്ഞതാണ്, എന്നിട്ട് എത്തിയില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ഹാ അല്ല മോനെ മോളെ കിരൺ എവിടെ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോ കിരണേട്ടൻ വരാന്ന് പറഞ്ഞതാണ് അമ്മൂമ്മേ, പക്ഷെ കാണുന്നില്ല. അപ്പൊ പ്രകാശം പറഞ്ഞ മോളെ അത് വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അവര് വീട്ടിലെത്തണ വരെ കിരണിന്റെ ജോലി തീർന്നില്ലല്ലോ, അവര് വീട്ടിലെത്തി സമാധാനത്തോടെ വാതിലും ജനലൊക്കെ അടച്ചകത്തിരുന്നാലേ കിരണിന്റെ സമാധാനമാവുള്ളൂ. അതുകൊണ്ട് പാവം ഓടി നടക്കുവാണ്. കിരൺ മാത്രല്ല രതീഷും പിന്നെ ആ വേലു എന്ന് പറഞ്ഞ പയ്യനും മൂന്ന് പേരും കൂടി ഇന്നത്തെ ദിവസം ഇരുന്നിട്ടില്ലെന്ന് വേണം പറയാൻ. അപ്പൊ അമ്മ പറയണ്ട്, അതേ മോളെ, ഹോ കിരണിനെ പോലത്തെ ഒരു പയ്യനെ കിട്ടുന്നതിന്റെ മഹാഭാഗ്യാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി നിന്റെ കുടുംബത്തിന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടുന്നത് അവൻ. അപ്പൊ അമലുവിനോട് അമ്മമ്മ പറയണ്ട, അമലു നിന്റെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ, വേലുവിനെ പോലത്തെ ഒരു പയ്യനെ കിട്ടിയാൽ നീയും ഭാഗ്യവതി തന്നെയാണ്. എന്തായാലും പ്രകാശ, നമ്മുടെ പെമ്മക്കൾക്കൊക്കെ നല്ല പയ്യന്മാരെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതേ അമ്മേ, ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രമേ വിഷമമുള്ളൂ, എന്റെ പെമ്മക്കളെക്കാളും ഞാൻ കൂടുതൽ തലയിലെടുത്ത് വെച്ച ഒരുത്തനുണ്ടല്ലോ അമ്മേ, ആ ജയിലിൽ കിടക്കുന്ന വിക്രം. അവൻ മര്യാദയ്ക്ക് നല്ല സ്വഭാവമായിട്ട് അവന്റെ പെങ്ങന്മാരെ സ്നേഹിക്കുന്ന നല്ലൊരു മനസ്സിനുടമയായിട്ട് അവൻ വരു വരുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും അവനെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനിനി അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്ന് പറയുമ്പോ അവൻ വരില്ലടാ, നീ അല്ലാതെ വേറെ ആരെങ്കിലും അവൻ ഇനി നല്ല വഴിക്ക് വരും, അവൻ പഴയ പോലെ ആകും എന്നൊക്കെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടാകോ പ്രകാശ? അവൻ മരിച്ച് മണ്ണടിഞ്ഞാലും അവന്റെ പ്രേതം വന്നിട്ട് ഉപദ്രവി മറ്റുള്ളവർ ഉപദ്രവിക്കണമെന്ന് മാത്രം വിചാരിക്കുന്ന ഒരു സാധനമാണ് അത്. അവനെ നീ വിട്ടേക്കടാ. എന്തായാലും നിനക്ക് പൊന്നും കൂടം പോലത്തെ മൂന്ന് പെമ്മക്കളെ കിട്ടില്ല പ്രകാശ, വേറെ ഏത് അച്ഛനമ്മമാർക്ക് ഇതുപോലത്തെ സൗഭാഗ്യം കിട്ടോടാ. അതുകൊണ്ട് നീ അങ്ങനെ ഒന്നും വിചാരിക്കണം. പിന്നെ മരുമക്കളാണെങ്കിലോ എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അതുകൊണ്ട് നീ ഭാഗ്യവാനാടാ പ്രകാശ എന്ന് അമ്മൂമ്മ പറയാണ്. അപ്പൊ കല്യാണി അപ്പോഴിങ്ങനെ നിക്കാട്ടോ. പ്രകാശം വേണ്ട മോളെ, നീ വിഷമിക്കണ്ട, കിരൺ വീട്ടിലേക്ക് വരുമായിരിക്കും. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ഇനി കാർത്തിക മോളും ദിലീപും പോണ വഴിക്കൊക്കെ ആ അന്ന് നോക്കാൻ വേണ്ടിയായിരിക്കും രതീഷിനെ വേലുവിനെ നേരത്തെ ആ കിരൺ പറഞ്ഞയച്ചത്. അതിനുശേഷം കിരണും മിക്കവാറും ദിലീപിന്റെ വണ്ടിയുടെ പുറകിൽ അവനും ഉണ്ടാകും. നമുക്ക് വീട്ടിലേക്ക് പോവാം മോളെ. അല്ല കിരണേട്ടൻ ഫോണും എടുക്കുന്നില്ല അച്ഛാ. നീ വിഷമിക്കണ്ട, ദേ കിരൺ ഒന്നും സംഭവിക്കില്ല, കിരൺ നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരും, നീ വാ മോളെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടിക്കൊണ്ട് പ്രകാശം തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോ കല്യാണി പറയണ്ട, അച്ഛാ എന്തൊക്കെ പറഞ്ഞാലും കാർത്തികേശ്വര വിവാഹം കഴിഞ്ഞ് പോയപ്പോ മനസ്സിലൊരു വിഷമം പോലെ അല്ലേ. ആ പിന്നെ പെമ്മക്കൾ അങ്ങനെയല്ലേ മോളെ, കല്യാണം കഴിഞ്ഞിട്ട് പോകും. എന്തൊക്കെ പറഞ്ഞാലും നീയും കാദംബരി തൊട്ടടുത്തടുത്ത സ്ഥലത്തായോണ്ട് കുഴപ്പമില്ല, നിങ്ങക്ക് അപ്പ കാണാനും സംസാരിക്കാനൊക്കെ പറ്റൂ. കാർത്തിക മോളുടെ കാര്യം അങ്ങനെയല്ലല്ലോ, ദിലീപിന്റെ വീട് കുറച്ചങ്ങ് ദൂരെയല്ലേ മോളെ. അതുകൊണ്ട് ഇനിയിപ്പോ അവളെ പെട്ടെന്ന് കാണണമെന്ന് തോന്നിക്കാനും പെട്ടെന്ന് വരാൻ പറ്റുന്ന ദൂരത്തുമല്ല, അതാ ഒരു വിഷമം. കുഴപ്പമില്ല, നാളെ കഴിഞ്ഞിട്ട് അവര് വിരുന്നിന് വേണ്ടിട്ട് ഇവിടെ വരുമല്ലോ, അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കി വെക്കണം കേട്ടോ ലക്ഷ്മി. അതിന് പ്രകാശേട്ടാ പറയേണ്ട കാര്യമില്ല പ്രകാശേട്ടാ, ഞാൻ എല്ലാം ഒരുക്കി വെച്ചോളാം. അപ്പോ കല്യാണി പറയണ്ട്, അതെ ലക്ഷ്മി അടുത്ത് എനിക്കൊരു കാര്യം ഇനി പറയാനുണ്ട്. എന്താ മോളെ? നോക്ക്, ഇനി അച്ഛന്റെ പെമ്മക്കളുടെ എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു. ദേ ഞാൻ രണ്ട് കിരൺ വീട്ടിൽ പോയി രണ്ടു ദിവസം കഴിഞ്ഞാല്. പിന്നെ ലക്ഷ്മി അമ്മയും അമ്മയും അച്ഛനും ഈ വീട്ടിൽ വേണം നിൽക്കാനായിട്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞ, അയ്യോ മോളെ ഞാൻ മോളുടെ കൂടെ നിൽക്കാം, അതെങ്ങനെ ശരിയാവോ അച്ഛാ, അച്ഛനും അമ്മയും ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത് എന്ന് പറയാണ്. നോക്ക് ഇപ്പൊ അമ്മയില്ല, ഇനിയിപ്പൊ ലക്ഷ്മി അമ്മയാണ് അച്ഛന്റെ കൂടെ എന്നും, നിങ്ങൾ വേണം വയസ്സാം കാലത്ത് താങ്ങും തണലായിട്ട് ഒരുമിച്ച് നിൽക്കാനായിട്ട്. അപ്പൊ ലക്ഷ്മി പറയണ്ട മോള് പറയുന്ന പോലെ. അപ്പൊ പ്രകാശ ചെറിയ നാണമൊക്കെ വരുവാട്ടെ. അപ്പൊ അമ്മൂമ്മ പറയണ, ആഹാ പ്രകാശിന് നാണമൊക്കെ വന്നല്ലോ, പ്രകാശ ഇത് നിന്റെ ഭാര്യ തന്നെയല്ലേടാ, നീ ഇങ്ങനെ ഇത്ര നാണിക്കണ എന്താണ്? ഇനിയിപ്പോ നിങ്ങക്ക് സ്വസ്ഥം ഗൃഹഭരണം ഇങ്ങനെ നിൽക്കാം, പെമ്മക്കളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി താലോലിച്ചൊക്കെ ഇങ്ങനെ കാലം കഴിക്കാം. ആ എനിക്കും വയസ്സാം കാലത്ത് നല്ല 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 നിമിഷങ്ങളൊക്കെ കിട്ടി, അല്ലാതിനെ കാരണം എന്റെ കല്യാണി മോളും കിരൺ മോനുമാണ് എന്ന് അമ്മൂമ്മ പറയണ്ടേ. അല്ല അമ്മൂമ്മ ഇന്ന് തന്നെ പോകോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അയ്യോ മോളെ എനിക്ക് ഇന്ന് തന്നെ പോണം. വേണ്ട അമ്മൂമ്മ നാളെ കഴിഞ്ഞിട്ട് പോകാം, ഒരു ദിവസം ഇവിടെ നിക്കാം അമ്മൂമ്മ. മോളെ അതല്ല മോളെ, ഇവിടുത്തെ പായസവും സദ്യയൊക്കെ അത് അവിടെ ഉള്ളവർക്ക് കൊടുക്കണ്ടേ, അതൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുത്തോളാം, അമ്മൂമ്മ ഇന്നൊരു ദിവസം ഇവിടെ നിക്ക് മോളെ, ഞാൻ വേറൊരു ദിവസം വരാം, അതേ കാർത്തിക മോളും ദിലീപ് മോനും ആ വിരുന്നിനെ വരില്ലേ, അപ്പൊ ഞാൻ വരാന്നേ എന്ന് പറയാണ്. അങ്ങനെ അമ്മൂമ്മ അവിടെ നിന്ന് ആ ദിവസം തന്നെ പോകുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ കാർത്തികയും അതുപോലെ ദിലീപും വീട്ടിലേക്ക് എത്താണ്. ദിലീപിന്റെ കൂട്ടുകാര് നിലവിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ആഹാ എല്ലാം റെഡിയാക്കിയോ എന്ന് ചോദിക്കുമ്പോ, ആ ഇവിടെ പിന്നെ ദിലീപിനെ അനിയത്തിമാരൊന്നും ആ ബന്ധുക്കളൊന്നും ഇപ്പൊ ഇല്ലല്ലോ, അനിയത്തിമാരില്ല, ബന്ധുക്കളൊക്കെ വിവരം പറയാത്തോണ്ട് അവരും ഇല്ലല്ലോ അമ്മേ, അതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തു, ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഏയ് ഇതൊക്കെ ഇങ്ങനെ മതിയടാ, ഒരു കുഴപ്പമില്ല, ദേ മഹാലക്ഷ്മി പോലത്തെ മോളല്ലേ വന്നിരിക്കുന്നത്, നിലവിളക്കിന്റെ പോലും ആവശ്യമില്ല എന്ന് അമ്മ പറയാണ്. ശേഷം ആ വിളക്ക് മേടിച്ച് അമ്മ കാർത്തികയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. കാർത്തിക വലതുകാല് വെച്ചിട്ട് അകത്തേക്ക് കേറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദിലീപിന് സന്തോഷമാവാണ്, ദിലീപും അകത്തേക്ക് കേറാണ്. അപ്പൊ കൂട്ടുകാരന്മാര് പറഞ്ഞു, ഹോ അങ്ങനെ സംഭവ ബഹുലമായ ആ വിവാഹം അന്നങ്ങനെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവര് സമാധാനത്തോടെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ കാർത്തികയും കാർത്തികയിലെ കല്യാണിയും കാദംബരിയും ഒക്കെ ഈ ദിവസം ഇന്നത്തെ ദിവസം നമ്മുടെ ലക്ഷ്മി അമ്മയുടെ വീട്ടിലായിട്ട് നിൽക്കുന്നത്. കിരണിന്റെ വീട്ടിൽ ആരുമില്ല, അത് അടച്ചുപൂട്ടിട്ടിരിക്കണം. എന്തിനാ അവിടുത്തെ ശാന്ത ചേച്ചി പോലും ഇവരുടെ വീട്ടിലാണ് വന്ന് നിൽക്കുന്നത്. രണ്ടു മൂന്ന് ദിവസം ഇവിടെയാണല്ലോ കല്യാണമായോണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ആരുമില്ലാത്തതുകൊണ്ട് തന്നെ രതീഷും അതുപോലെ തന്നെ വേലും ആ കിരണിന്റെ കാറായിട്ട് നേരെ വേണത് കിരണിന്റെ വീട്ടിലേക്കാട്ടോ. ഇവര് വന്ന തൊട്ടു പിന്നിൽ തന്നെ കിരണും പുറകിൽ വരുന്നുണ്ട്. അപ്പോ വേലു പറഞ്ഞ, സാറേ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പുറകിൽ ഒരു കുഴി എടുക്കാം, ഞാൻ പറയാം എവിടെയാ കുഴി എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് കിരണും വേലും കൂടി പുറത്തേക്ക് പോവാണ്. രതീഷ് ചുറ്റുപാടൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടോ നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല കേട്ടോ. തൊട്ടപ്പുറത്താണല്ലോ നമ്മുടെ ഷാരിയൊക്കെ മുമ്പ് നിന്ന വീട്, അവിടെ ഇപ്പൊ ആരും ഇല്ല, എങ്കിലും എല്ലായിടത്തും ഒന്ന് നോക്കാണ് രതീഷ്. ശേഷം വേലുവിനോട് പറയണ്ട, അങ്ങനെ പറമ്പിൽ ഏറ്റവും അറ്റത്തായിട്ട് ഒരു കുഴി എടുക്കാൻ വേണ്ടി പറയാണ്. നല്ല നല്ല ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ദൂരെയായിട്ട് ഇങ്ങനെ കുഴി എടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ വേലു ഒരുപാട് ദൂരെയായിട്ടാണ് കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോ നല്ല വീതി തന്നെ കുഴി എടുക്കുന്നുണ്ട്. അപ്പൊ കിരണിനോട് ചോദിക്കണ്ട, ഇങ്ങനെ കുഴിയിൽ മൂട മൂടാനായിട്ടാണോ അതോ അങ്ങനെ കത്തിച്ച് കളയണോ സാറേ എന്ന് വേലു ചോദിക്കുമ്പോ, ഏയ് അതൊന്നും വേണ്ട, നമുക്ക് കുഴി വെച്ച് മൂടാം. അല്ല ഇവർ ഇത്രയും ദിവസം കാണാതാകുമ്പോഴേക്കും ആരും അന്വേഷിച്ചൊന്നും വരില്ലല്ലേ, ആരന്വേഷിച്ച് വരാനാ, എല്ലാവരും അവനെ കാണാതായി അവൻ മരിച്ചെന്ന് വെച്ച് സമാധാനത്തോടെ ജീവിക്കും. ഉം എന്തായാലും നമുക്കെന്നാ കുഴി ഇത് മതിയില്ലേ, ആ ഇത് മതിയടാ എന്ന് നമുക്ക് ഇനിയിപ്പോ കുഴിച്ചിട്ടാലോ? ഉം അതെ, ഇനിയിപ്പോ ഇത് ആരും വരത്തില്ല, കുറച്ചുകൂടി ഇരുട്ടാവട്ടെ. എന്തായാലും ഇപ്പൊ സമയം അഞ്ചര മണിയായില്ലേ, ഒരു ആറര ആകുമ്പോഴേക്കും ഇരുട്ടാവും, ഒരു മണിക്കൂർ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇരുട്ടാവണ വരെ വേലും അതുപോലെ തന്നെ നമ്മുടെ രതീഷും കിരണും കൂടി ഇങ്ങനെ ഇരുട്ടാവാൻ കാത്തിരിക്കണം. ഇരുട്ടാവുമ്പോഴേക്കും അതായത് അപ്പുറത്തെ അതിന്റെ ഉള്ളിലേക്ക് കാറ് കയറില്ല, പൊക്കിയെടുത്തോണ്ട് വേണമല്ലോ പോവാം. പൊക്കിയെടുക്കണിനി ആരും കാണണ്ട, കാരണം ചുറ്റുവട്ടത്തെ വീട്ടുകളിലൊക്കെ തന്നെ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് തന്നെ കിരണ് ഇരുട്ടാവാൻ വേണ്ടി കാത്തിരിക്കണം. അപ്പൊ ഇരുട്ടാവുമ്പോഴേക്കും കിരണ് അവിടുത്തെ വീട്ടിലെ ലൈറ്റ് എല്ലാം തന്നെ അകത്ത് കയറി ഓഫ് ചെയ്യുന്നുണ്ട്. കൂടി ഇരുട്ടത്താണ് ഈ ഡെഡ് ബോഡി എന്ന് പറഞ്ഞ സംഭവം പൊക്കിയെടുത്തോണ്ട് പോണത്. അതില് ഗംഗപ്രസാദാണോ അതോ ഗംഗപ്രസാദ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയോ ഒന്നും തന്നെ അറിയില്ല. എനിക്ക് തോന്നണില്ല ഗംഗ മരിച്ചു എന്ന്. ഗംഗ മരിച്ചെന്നൊക്കെയാണ് അവര് ഒരുപാട് പേര് പറഞ്ഞത്. പക്ഷെ എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്നത് ഗംഗ മരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. നമ്മുടെ അമ്മറിയാതിലെ ജിതേന്ദ്രനില്ലേ, സെയിം പോലെ തന്നെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ശവമടക്കും അടക്കഴിഞ്ഞിട്ട് ജിതേന്ദ്രൻ തിരിച്ചു വന്നില്ലേ, അതുപോലെ തന്നെ ഇത് വേറെ ആരെങ്കിലും തന്നെ ആയിരിക്കും എന്നാ എനിക്ക് തോന്നണ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദനെ കെട്ടിയ ആ ഒരു പായ അങ്ങനെ കൊണ്ടുവരാണ്. ഇവര് കെട്ടിയ സമയത്ത് ഗംഗപ്രസാദ് ഡ്രസ്സ് ഇട്ടിട്ടല്ല കെട്ടിയത്. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഈ പായ ശ്രദ്ധിച്ചോ, ഒരു വെള്ള തുണി ആണ് ഉള്ളിൽ കാണുന്നത്. അതായത് വെള്ള തുണിയിൽ എന്തോ മറച്ചു വെച്ചേക്കണ പോലെയാണ് കാണുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് നോക്കിയാൽ കാണാൻ ഒരു വെള്ള തുണിയാണ് കാണുന്നത്. അങ്ങനെ ആ പായ മടക്കിയ പായ പൊക്കിയെടുത്തുകൊണ്ട് കിരണും രതീഷും വേലും കൂടി ആ വീടിന്റെ പൊൻ പിന്നാമ്പുറത്തെ കുഴിയെടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഈ പായ ഇവര് തുറന്നു നോക്കുന്നില്ല, കാരണം അതിൽ ഗംഗപ്രസാദാണല്ലോ, തുറന്നു നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവൻ അവനാണെന്ന് വെച്ചിട്ട് കുഴിയിലേക്ക് ഇട്ടിട്ട് മണ്ണിട്ട് മൂടുന്നുണ്ട് കിരണും രതീഷും വേലും കൂടിയിട്ട്. അപ്പോ ഇത്ര സമയമായിട്ടും ചീനളിഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു അധിക സമയം കഴിഞ്ഞാൽ മൂക്കിന് ചോര വരും, ചീനളിയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല. അത് ഗംഗയില്ല തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവരെ തുറന്നു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തുറന്നു നോക്കണ്ടടാ, അയാളുടെ മുഖം കാണണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുഴിയിലേക്ക് വെച്ച് മൂടി കെട്ടാനാണ് ചാൻസ്. പക്ഷെ അത് ആരാണെന്നുള്ളത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അത് വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കും എന്നാ എനിക്ക് തോന്നണം കേട്ടോ. അപ്പൊ നിങ്ങൾ പറയൂ, അതിന്റെ ആ ഡെഡ് ബോഡിയുടെ ഗംഗപ്രസാദ് ആയിരിക്കോ, അതോ ഇനി നമ്മൾ വിചാരിച്ച പോലെ മനോഹർ ആയിരിക്കോ, അതോ ഗംഗപ്രസാദ് ആയിരിക്കോ, ഇനി വേറെ കല്ലോ മണ്ണോ എന്തെങ്കിലും വെച്ച് മൂടി കെട്ടിയതായിരിക്കും എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.